നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റന്റിൽ നിന്ന് നെവിൻ പുറത്തേക്ക് പോകും എന്നുള്ളൊരു അഭിപ്രായം പുറത്തു വരുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അനുമോൾ തന്നെയാണ്. അനുമോളും നെവിനും തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ട്. ഇപ്പോൾ ലാലേട്ടനൊക്കെ ചോദിക്കുമ്പോൾ പലപ്പോഴും നെവിൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാൻ അവളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് സ്നേഹം കൊണ്ടാണ്, എൻ്റെ സ്നേഹം അവൾ മനസ്സിലാക്കാത്തതാണ് ലാലേട്ടാന്നൊക്കെ നെവിൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം തന്നെ വീണ്ടും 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 കാണുമ്പോൾ അതൊരു അരോചകമായിട്ട് തോന്നുമല്ലോ. അതുപോലെയാണ് ഇപ്പോൾ നെവിൻ്റെ കാര്യം. അനുമോളെ ആദ്യമൊക്കെ തമാശയ്ക്കാണ് ഉപദ്രവിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് സംസാരിച്ചതെങ്കിലും ഇപ്പോൾ നെവിൻ അതിര് കടക്കുകയാണ്, അനുമോളും അതിര് കടക്കുകയാണ്. അനുമോളെ സംബന്ധിച്ച് നെവിൻ ഒരു ഒഴിയാബാധയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പല വിഷയങ്ങളിലും ആവശ്യമില്ലാതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന നെവിൻ്റെ ആറ്റിറ്റ്യൂഡ്, ഈ ഒരു ആറ്റിറ്റ്യൂഡ് അനുമോളുടെ ഫാൻസിന് ഒരിക്കലും പിടിക്കില്ല എന്ന് ഉറപ്പാണ്. അതിൻ്റെ ഒപ്പം തന്നെ നെവിൻ്റെ ഫാൻസും അനുമോളുടെ ഒപ്പം ചേരാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. നെവിൻ ഈ വീക്കിൽ ഔട്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതെ അതെ, അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ എപ്പിസോഡിൽ എല്ലാവരും കണ്ട ഒരു കാര്യം തന്നെയാണ്. സാധാരണ ഇപ്പം ഇപ്പോൾ അവിടെ എല്ലാവരും ഈ ഫ്രണ്ട്ഷിപ്പ്, ഇപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അവിടെ ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ എന്ത് തെറ്റ് ചെയ്താലും അവരെ കുറ്റം പറയാൻ പാടില്ല. ഇപ്പോൾ അക്ബർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അക്ബർ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആരും ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ ആര്യൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അക്ബർ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. അതുപോലെയാണ് ഇപ്പോൾ ഓരോ മത്സരാർത്ഥികളും മുന്നോട്ട് പോകുന്നത്. അവർക്കൊരു ടീമുണ്ട്. ആ ഒരു ടീമിനുള്ളിൽ എന്തെങ്കിലും തെറ്റ്, ഇപ്പം ഫ്രണ്ട്സും ഒക്കെ എല്ലാം ഓക്കെ, പക്ഷെ അവിടെ മത്സരം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് കളിക്കേണ്ടത്. കാരണം അവിടെ കപ്പടിക്കുന്നത് ഒരൊറ്റ ഒരാളായിരിക്കും. അപ്പൊ ആ കപ്പിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇത്രയും ദിവസങ്ങൾ കുടുംബക്കാരെയും എല്ലാവരെയും വിട്ട് എല്ലാവരും അവിടെ നിന്ന് ആ ഒരു ഓരോ ടാസ്കുകളെല്ലാം ജയിച്ച് മുന്നേറാൻ നോക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു എവിക്ഷന്റെ സമയത്ത് അനുമോള് തനിക്ക് എവിക്റ്റ് ചെയ്യാനായിട്ട് തോന്നിയ ഒരാളുടെ പേര് പറഞ്ഞു. ആ പേര് പറഞ്ഞത് നെവിൻ്റെതായിരുന്നു. അനു പറഞ്ഞ പേര് നെവിനെ ഞാൻ എവിക്റ്റ് ചെയ്യുന്നു എന്നായിരുന്നു. ആ സമയം മുതലാണ് നെവിനും അനുവും തമ്മിലുള്ള പ്രശ്നം കുറച്ചുകൂടി കൂടിയത്. അതിനു മുന്നേ ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും അനുവും അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ നെവിൻ പകയോടുകൂടി പെരുമാറുന്നത് ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കിച്ചൺ ടീമിലുണ്ടായിരുന്ന അനുവിനെ അവിടെ നിന്ന് പുറത്താക്കി നെവിൻ കിച്ചൺ ടീമിലോട്ട് കയറുകയും പിന്നെ അതിനുശേഷം എന്ത് പ്രശ്നങ്ങൾ വന്നാലും അനുവിനെ വലിയ രീതിയിൽ അത് ചുമ്മാ വഴക്കുണ്ടാക്കി ആ പ്രശ്നം വഷളാക്കുകയും മറ്റുള്ളവരുടെ അടുത്ത് അനുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് വലിയ വലിയ രീതിയിൽ ആ പ്രശ്നങ്ങൾ വഷളാക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അത് മാത്രമല്ല, പാവ കളി എന്ന് പറഞ്ഞിട്ടൊരു ഗെയിം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഈ ഒരു പാവ കണ്ടെത്തി ഓരോ പാർട്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ആ പാർട്സ്, ആ ഒരു ഓരോ പാർട്സും കണ്ടെത്തി ഒരു പാവയാക്കണം. എത്ര പാവകളാണോ കിട്ടുന്നത് അതായിരിക്കും പോയിന്റ്. അപ്പോൾ ഈ ഒരു എല്ലാവരും അവരുടെ ആ ഒരു പാവ കിട്ടാനായിട്ട് അവർ മാക്സിമം ഇത് പരിശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ഫിസിക്കൽ അസോൾട്ട് വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അനു തൻ്റെ പാവ ഈ ഒരു ഡ്രസ്സിനുള്ളിലേക്ക്, അതെല്ലാവരും അങ്ങനെ ചെയ്തതാണ്, ഉള്ളിലേക്ക് എടുത്തിട്ട് അത് ആരും എടുക്കാതിരിക്കാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ അനു ഇട്ടിരുന്ന പാൻറ്റിന്റെ അകത്തൂടെ ഈ പാവ തറയിലേക്ക് പോയി. അപ്പൊ അതിന്റെ അകത്ത് നിന്ന് ഈ പാൻറ്റിന്റെ സൈഡിൽ കൂടെ നെവിൻ ഈ ഒരു പാവ എടുത്ത് വലിച്ചെടുക്കുകയും പിന്നെ അതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം അനുവിനെ വഴക്കുണ്ടാക്കി ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അനുവിനെ അവിടെ നിന്ന് പുറത്താക്കാനായിട്ടുള്ള ശ്രമമായിരുന്നു സത്യം പറഞ്ഞാൽ നെവിൻ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് വലിയ രീതിയിൽ നെവിന് തിരിച്ചടിയാവുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പ്രേക്ഷകർ പോലും പറയുന്നത്.
ഇതിലിപ്പം നെവിൻ്റെ സംഭവം നമുക്ക് വേണമെങ്കിൽ അനുവിനെ ട്രിഗർ ചെയ്യുന്നത് ഒരു കാര്യമായിട്ട് പറയാമെങ്കിലും ഈ ഗെയിമിന്റെ വിഷയം വരുമ്പം നെവിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ബിഗ് ബോസ് കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഫിസിക്കൽ അസോൾട്ട് ഇല്ലാത്ത രീതിയിൽ ഏത് വിധേനയും ആ ഒരു ബൊമ്മ കൈക്കലാക്കുക എന്ന്. അപ്പോൾ നമ്മൾ അനുമോളുടെ കയ്യിൽ നിന്നാണ് ആ ഒരു പാവ നിലത്ത് വീഴുന്നത്, അത് നെവിൻ പോയി പിടിച്ചു എന്നതിനേക്കാൾ ഉപരി രണ്ട് മത്സരാർത്ഥികൾ തമ്മിലാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റായിട്ട് ആരും കാണില്ല. ഇവിടെ ഇപ്പം വിഷയം അനുമോളും നെവിനും ആയതുകൊണ്ട് അതൊരു ചർച്ചാ വിഷയമായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നെവിനെ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. നെവിനിപ്പോൾ അനുമോളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പോലും ആ പാവ എടുക്കുക തന്നെ ചെയ്യായിരുന്നു. പക്ഷേ ഈ പറയുന്നത് പോലെ അനുമോളെ കുറച്ച് ടാർഗറ്റ് ചെയ്യുന്ന രീതി നെവിനുണ്ട്. നെവിനെ സംബന്ധിച്ച് നെവിൻ ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ് ഉണ്ടാക്കുന്ന ഒരാളാണ് ബിഗ് ബോസിൽ. അത് മാത്രമല്ല, നെവിൻ്റെ ഏറ്റവും വലിയ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആളുകളെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് അവരെ നെഗറ്റീവ് ആക്കുക എന്നുള്ളതല്ല, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ നിന്നിട്ട് അവരെ എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നുള്ളതാണ് നെവിൻ്റെ ഒരു ഗെയിം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബിന്നിയുടെ കാര്യം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് കളിച്ച ഒരാളായിരുന്നു. പക്ഷെ ബിന്നീൻ്റെ ഏറ്റവും അടുത്ത ഒരാളാരായിരുന്നു? നെവിനായിരുന്നു.
അതെ, നെവിനായിരുന്നു. ബിന്നി പോയപ്പോഴും പറഞ്ഞതാ
അതിനു മുമ്പ് ഇപ്പോൾ നമ്മളെ മസ്താനി അവിടുന്ന് ബിഗ് ബോസ് ഇറങ്ങിയപ്പം ആരാണ് ഏറ്റവും കൂടുതൽ അടുത്ത് നിന്നിരുന്ന ഒരാളെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് നെവിനാണെന്നാണ്.
നെവിൻ. അതെ.
അതുപോലെ തന്നെ ആരെ എടുത്ത് നോക്കുകയാണെങ്കിലും അവരുടെ ഒക്കെ സമീപത്ത് ഈ നെവിനുണ്ട്. അവരുടെ ഒന്ന് രണ്ട് രഹസ്യങ്ങളെങ്കിലും മറ്റാർക്കും അറിയാത്ത രഹസ്യങ്ങളെ നെവിൻ അവിടുന്ന് ചൂണ്ടിയെടുത്തിട്ടുണ്ട്. അതായത് ഏറ്റവും വീക്കസ്റ്റ് പോയിന്റ് വരുമ്പോൾ അവർക്കെതിരെ പ്രയോഗിക്കാനുള്ള ഒരു ആയുധമാക്കിയിട്ട് നെവിൻ അതിനെ കൊണ്ട് നടന്നെന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയത് അങ്ങനെ ഒരു വീക്കസ്റ്റ് പോയിന്റ് ആയിരിക്കാം. അതായത് അനുവിന് ഇത്ര രൂപ, 65,000 രൂപയോളം ഒരു ദിവസം 65,000 രൂപയാണ് ബിഗ് ബോസിൽ നിന്നും പ്രതിഫലം കിട്ടുന്നത് എന്ന് കഴിഞ്ഞ ദിവസം നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ചുവട് പിടിച്ച് വലിയ രീതിയിൽ ചർച്ചകൾ പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന്റെ വിനു എന്ന് പറയുന്ന അനുവിന്റെ ഈ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആള് തന്നെ പുറത്തു വന്ന് സത്യാവസ്ഥ വെളിപ്പെടുത്തുകയും ചെയ്തതാണ്. അപ്പോൾ അത്തരത്തിലെ ഈ 65,000 രൂപയാണ് അനുവിന് പ്രതിഫലമായി കിട്ടുന്നത് എന്ന് നെവിൻ അറിഞ്ഞത് അനു തന്നെ പറഞ്ഞതാണ് എന്ന് നെവിൻ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു രഹസ്യം അറിഞ്ഞിട്ട് അനു തന്നെ എവിക്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അനു തനിക്കൊരു ശത്രുവാണ് എന്ന് തെളിഞ്ഞതിന് ശേഷമാണ് നെവിൻ ആ ഒരു രഹസ്യം പുറത്തുവിട്ടിരിക്കുന്നത്. അതാണ് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്.
അല്ല, നെവിനെ സംബന്ധിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഏതൊരു ടാസ്കും ബിഗ് ബോസ് അവരുടെ അടുത്ത് പറയുന്നതിന് മുന്നേ അത് ഊഹിച്ച് കണ്ടെത്തുന്ന ഒരാളാണ് നെവിൻ. ഈ പറയുന്ന സീക്രട്ട് ടാസ്കിന്റെ സമയത്ത് നെവിൻ അവിടെ പോയിട്ട് ബിഗ് ബോസിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ബിഗ് ബോസ് ഒരു ഹിന്റും അതിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇത് സീക്രട്ട് ടാസ്ക് കൊടുക്കാനുള്ള ഒരു സെക്ഷൻ ആണല്ലോ, എനിക്ക് ഈ സീക്രട്ട് ടാസ്ക് ചെയ്യാൻ ഇഷ്ടമാണ് എന്നുള്ള രീതി പറയുന്നത്. അത്രമാത്രം ബ്രില്യൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് നെവിൻ. അപ്പോൾ എന്തായാലും അനുമോളെ നെഗറ്റീവ് ആക്കണമെന്ന് കരുതിയിട്ട് ഒരിക്കലും നെവിൻ ബിഹേവ് ചെയ്യില്ല. പക്ഷേ നെവിനെ സംബന്ധിച്ച് അനുമോളെ നെവിന് ഇപ്പൊ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടുള്ള, അതായത് അനുമോളെ കുറ്റം പറയുന്നത് തെറ്റായിട്ടൊന്നും നമുക്കും പറയാൻ പറ്റില്ല. ഇപ്പം നീ തന്നെ ആലോചിച്ചാൽ മതി, കൂടെ ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ അനുമോളുടെ സങ്കടങ്ങളും പരാതികളും ഒക്കെ കേട്ട രണ്ടുപേരാണ് ആദിലയും നൂറയും. അവരെപ്പോഴും അവരുടെ പോയിന്റ് എന്നതിനേക്കാൾ ഉപരി തെറ്റും ശരിയും എന്താണെന്ന് മനസ്സിലാക്കി നിൽക്കുന്നവരാണ്. ഇപ്പം സ്വന്തം ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ആ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ അത് ഓപ്പൺലി പറയും, നമുക്കവിടെ തെറ്റ് പറ്റിപ്പോയാൽ തിരുത്തണം എന്ന് പറയുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ആദിലയും നൂറയും വരെ ഇപ്പൊ പറയുന്നുണ്ട് പല സീനുകളും അനുമോള് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതെന്നാണ്. സീനുകൾ ക്രിയേറ്റ് ചെയ്യാൻ അനുമോളെ കഴിഞ്ഞിട്ടേ അവിടെ ആളുകളുള്ളൂ എന്നതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ സീനുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് മാത്രമല്ല ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ച് വ്യക്തിത്വം കൂടെ വേണമല്ലോ. ഈ 24 മണിക്കൂറും അഭിനയിച്ച് മാത്രം ജീവിക്കാൻ ഒരാൾക്ക് പറ്റൂല. അപ്പോൾ അങ്ങനെ അഭിനയിച്ച് ജീവിക്കുന്ന ഒരാളിൽ ഒരാൾ എന്തായാലും, അഭിനയിച്ച് ജീവിക്കുന്ന ആളുകളിൽ ഒരാൾ എന്തായാലും അനുമോളാണ്. അത് നെവിന് മനസ്സിലായതുകൊണ്ട് തന്നെ അതെങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം, ആളുകൾക്കുള്ളിലേക്ക് അത് കൊണ്ടുവരണം എന്നുള്ളതാണ് നെവിൻ്റെ ഒരു ടാർഗറ്റ്. എന്തായാലും നെവിൻ അതിനു വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ അവസാന നിമിഷം ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറയുന്നത് പോലെ തിരിച്ചടിക്കും. അനുമോളുടെ മുഖം വ്യക്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നെവിൻ്റെ ആക്ടിവിറ്റീസ് അത് നെവിന് തന്നെ തിരിച്ചടിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അത് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്.
അതെ
അത് എന്തായാലും നാളെ മറ്റന്നാളോ അറിയുന്ന കാര്യമാണല്ലോ.
അതെ, അത് മാത്രമല്ല ഇതിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതെന്ന് പറയുമ്പോൾ ഇതിൽ ഒരു ആരാധകൻ, അതായത് ഈ ഒരു സീസൺ 7-നെ കുറിച്ച് ഒരു കുറിപ്പ് ഒരു ആരാധകൻ, ബിഗ് ബോസ് ആരാധകൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിലെടുത്തു പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നെവിനെ കുറിച്ചാണ്. നെവിൻ ഉറപ്പായിട്ടും ബിഗ് ബോസിൽ നിൽക്കാൻ അർഹനല്ല, ഇനി നിൽക്കാൻ അർഹനല്ല. കാരണം ഒരു പകയോടുകൂടി പെരുമാറുന്ന ഒരാളാണ് നെവിനെന്നും അതുകൊണ്ട് തന്നെ കഴിഞ്ഞ, അതായത് ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റന്റ് ആയിരുന്ന ജാൻമണിയുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
പക ഇപ്പം നെവിനെ മാത്രമല്ല അനുമോൾക്കും ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
എല്ലാവർക്കും
ജാൻമണിന്റെ പല പല ആറ്റിറ്റ്യൂഡും അനുമോൾക്കുണ്ട്.
ഉണ്ട്.
ഇപ്പം ജാൻമണി തുടക്കത്തിലൊക്കെ പറയായിരുന്നു, ഞാൻ പണ്ട് മുതലേ ബിസിനസ് ക്ലാസ്സിൽ നിന്ന് ആ ഒരു ബിസിനസ് ക്ലാസ് എന്നുള്ള വേർഡോ ആ ഒരു രീതിയോ സംസാരിച്ചിട്ടില്ല എങ്കിൽ പോലും ഞാനൊരു സെലിബ്രിറ്റിയാണ്, എനിക്ക് ഇന്ന രീതിയിൽ ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ഇത്രയും വലിയ ഫാൻ ബേസ് ഉള്ള ഒരാളാണെന്നുള്ള ആറ്റിറ്റ്യൂഡ് അനു പലപ്പോഴും കാണിച്ചിട്ടുണ്ട്.
പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക്
അതുകൊണ്ട് ഇപ്പം അനുവിനെതിരെ സംസാരിക്കുന്നവർ തെറ്റാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഇപ്പം അനു മാത്രമല്ല, അവിടെയുള്ള മിക്ക കണ്ടസ്റ്റൻസും മുൻപത്തെയുള്ള പല കണ്ടസ്റ്റൻസിനെയും എന്താ പറയാ ഒരുപോലെ ആ ഒരു സ്വഭാവം എന്ന് നമുക്ക് എടുത്തു പറയുന്ന രീതിയിൽ ഇപ്പോൾ ജാൻമണിയെ പോലെയുള്ള സ്വഭാവം അനുവിനും ഉണ്ട്, നെവിനും ഉണ്ട്, അങ്ങനെ പലർക്കും ഉണ്ട്. പക്ഷേ അതുകൊണ്ടാണ് അത്തരത്തിൽ ഒരു പകയുള്ളത് കൊണ്ടാണ് അനുവിനോട് ഇത്രത്തോളം കാണിച്ചതെന്നും അതാണ് നെവിനെ പുറത്തു പോകാൻ കാരണം എന്നാണ് ഇപ്പോൾ പല പ്രേക്ഷകരും പറയുന്നത്. അത് മാത്രമല്ല ഈ ഒരു പല കാരണങ്ങളും ഫുഡിന്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും കിട്ടുന്ന റേഷനിൽ നിന്ന് കട്ട് തിന്നുന്ന ഇപ്പൊ എല്ലാവരും കട്ട് തിന്നുന്നുണ്ട്, അവിടെ എത്രയോ പേര് കട്ട് തിന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വോട്ടിംഗ് അടിസ്ഥാനത്തിൽ നോക്കുവാണെങ്കിൽ നെവിനാണ് വോട്ടിംഗ് കുറവെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എവിക്ഷന്. ആ എവിക്ഷനിൽ നാളെ വീക്കെൻഡ് എപ്പിസോഡ് ആകുമ്പോൾ ആരായിരിക്കും പുറത്തു പോവുക? കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ കാര്യങ്ങളും ലാലേട്ടനടുത്ത് ചോദിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി ആരൊക്കെ ഫൈനൽ 5-ലെത്തും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും നന്ദി.